പ്രത്യേകിച്ച് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾ അവളുടെ അമ്മയുടെ വയറ്റിലിരിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ നമ്പർ ഓഫ് എഗ്സ് ഉണ്ടാവുക. ഈ ഹോർമോൺസ് ഒരു ചീട്ടുകൊട്ടാരം പോലെയാണ്. ഇത് ഒന്നും ഒന്നുമായിട്ട് കണക്റ്റഡ്. ഇപ്പോൾ വരുന്നത്, ഞങ്ങളുടെ അടുത്ത് വരുന്നത് 40-45 ഇയർ ആയിട്ടുള്ളവരാണ് വരുന്നത്. ഡോക്ടറെ, താമസിച്ചു പോയി, ഞങ്ങൾക്ക് ഇനി ഒരു ബേബി വേണം. ആവശ്യമില്ലാത്തതിന് ആവശ്യമുള്ളതിനെല്ലാം ആന്റിബയോട്ടിക് യൂസ് ചെയ്യുന്ന ഒരു പ്രവണതയുണ്ട്. ഡോക്ടർ ഒരിക്കൽ ഒരു കുറിപ്പ് എഴുതി കഴിഞ്ഞാൽ ആ കുറിപ്പ് വെച്ച് പിന്നെ പിന്നെയും പിന്നെയും വാങ്ങിച്ചുകൊണ്ടിരിക്കും. ചിലർ എന്നോട് ചോദിക്കാറുണ്ട്, ഡോക്ടറെ, ഞാൻ നിങ്ങൾ ദേഹത്ത് തേക്കുന്നല്ലേ ഉള്ളൂ, അത് അബ്സോർബ് ആവില്ലല്ലോ? It does get absorb.
ഇന്ന് നമ്മുടെ കൂടെയുള്ളത് എറണാകുളം മെഡിക്കൽ സെന്ററിലെ നമുക്ക് ഏറ്റവും സുപരിചിതയായിട്ടുള്ള ഡോക്ടർ മെറീന വർഗീസ് ആണ്. നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ സ്വന്തം ഗൈനക്കോളജിസ്റ്റ് അല്ലേ മാം? സ്വാഗതം മാം.
നമസ്കാരം.
ഇന്നത്തെ ജനറേഷനിൽ ഇൻഫെർട്ടിലിറ്റി കൂടി വരുന്നുണ്ട്, ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സും കൂടി വരുന്നുണ്ട്. അതിനേക്കാൾ ഉപരി പലവർക്കും ഹെൽത്ത് ഇഷ്യൂസ് ഇല്ലെങ്കിൽ പോലും പ്രഗ്നൻസിനെ അപ്രോച്ച് ചെയ്യുന്നത് വളരെയധികം ഭയത്തോടു കൂടിയാണ്. മാമിന്റെ കരിയറിലുള്ള മാമിന്റെ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാമോ?
ഓക്കെ, ആദ്യത്തെ കേസ് എന്ന് പറഞ്ഞാൽ ഇൻഫെർട്ടിലിറ്റിയെ പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്. വെച്ചാൽ ഇൻഫെർട്ടിലിറ്റി ഇന്നത്തെ കാലത്ത് വളരെയധികം കൂടുതലാണ്. അപ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ ഒരു കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മളൊരു 6 മന്ത്സ്, വൺ ഇയർ ഒക്കെ ഒരുമിച്ച് താമസിച്ച് കഴിഞ്ഞിട്ട് the plan, അപ്പോഴാണ് അവർ പ്രഗ്നൻസിയെ പറ്റി ആലോചിക്കുന്നത്. അപ്പോൾ എന്നിട്ട് ആവുന്നില്ല എന്നാവുമ്പോഴാണ് they get scared, എന്താണ് ഇനി ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ട് വരാറുണ്ട്. അപ്പോൾ ബേസിക്കലി ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് പ്രായം കൂടുന്ന അനുസരിച്ച് നമുക്ക് നമ്മളുടെ ഇൻഫെർട്ടിലിറ്റി കുറഞ്ഞു കുറഞ്ഞു വരാറുണ്ട്. പ്രത്യേകിച്ച് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾ അവളുടെ അമ്മയുടെ വയറ്റിലിരിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ നമ്പർ ഓഫ് എഗ്സ് ഉണ്ടാവുക. അത് കഴിഞ്ഞ് അറ്റ് ബർത്ത് പിന്നെയും കുറയും. പിന്നെ ഓരോ പ്രാവശ്യം പീരീഡ് ആകുമ്പോഴും കുറഞ്ഞു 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 ഫെർട്ടിലിറ്റി കുറഞ്ഞു വരും. അപ്പോൾ ഇപ്പോൾ വരുന്നത്, ഞങ്ങളുടെ അടുത്ത് വരുന്നത് 40-45 ഇയർ ആയിട്ടുള്ളവരാണ് വരുന്നത്. ഡോക്ടറെ, താമസിച്ചു പോയി, ഞങ്ങൾക്ക് ഇനി ഒരു ബേബി വേണം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഐഡിയലി സ്പീക്കിംഗ് ഏറ്റവും നല്ല ഏജ് ഫോർ എ pregnancy is 30സിന് അടുത്താണ്.
30s.
അതിപ്പോ 35 കഴിഞ്ഞാൽ വൈകല്യങ്ങൾ, ഡൗൺ സിൻഡ്രോം ഒക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പൊ നമ്മൾ പറയുന്നത് എല്ലാവർക്കും വരും എന്നല്ല പറയുന്നത്, ചാൻസസ് is high. പിന്നെ അതേപോലെ തന്നെ യങ്കർ ആയിരിക്കുന്നവർക്കും ക്രോമസോമൽ അനോമലി ഉള്ളവർക്ക് ഈ ഡൗൺ സിൻഡ്രോമും ക്രോമസോമൽ അനോമലി ഒക്കെ വരാം. അതേപോലെ തന്നെ മെയിൽ പാർട്ട്നേഴ്സിനും പ്രായം കൂടുന്ന അനുസരിച്ചിട്ട് വൈകല്യങ്ങൾ വരാം. Because സ്പേമിനകത്ത് DNA fragmentation നടക്കും. അപ്പോൾ വൈകല്യങ്ങളുള്ള കുട്ടികളുണ്ടാവാം, ഓട്ടിസം, ബിഹേവിയർ പ്രോബ്ലം, അങ്ങനെയൊക്കെയുള്ള കുട്ടികളുണ്ടാവാം. അപ്പൊ ഇൻഫെർട്ടിലിറ്റിയുടെ മെയിൻ കാര്യം നമ്മൾ പറയുന്നത്, ചിലരോട് നമ്മൾ ചോദിക്കുമ്പോൾ ഞങ്ങളടുത്ത് വരും, അവിടുത്തെ വന്ന് ഞങ്ങൾ ടെസ്റ്റുകളെല്ലാം ചെയ്ത് ഞങ്ങൾ കുട്ടികളില്ല എന്ന് പറഞ്ഞ് ടെസ്റ്റ് ചെയ്യും. ടെസ്റ്റ് എല്ലാം ചെയ്ത് കഴിയുമ്പോൾ ഞങ്ങൾ ചോദിക്കും, ഈ ഹിസ്റ്ററിയുടെ ഭാഗമായിട്ട് ഞങ്ങൾ ചോദിക്കും, ബന്ധപ്പെടുന്ന സെക്ഷുവൽ ഹിസ്റ്ററി ചോദിക്കുമ്പോഴാണ് പറയുന്നത് ഞങ്ങൾക്ക് ബന്ധപ്പെടാനേ സാധിച്ചിട്ടില്ല, 10 വർഷം കഴിഞ്ഞു കല്യാണം കഴിഞ്ഞിട്ട് ബന്ധപ്പെടാൻ സാധിച്ചിട്ടില്ല. എന്നാൽ അതിനാണ് ആദ്യം അവർ ട്രീറ്റ്മെന്റ് എടുക്കേണ്ടത്. അപ്പൊ ചിലപ്പോൾ മെയിൽ ഫാക്ടേഴ്സ് ആയിരിക്കാം, അല്ല ചിലപ്പോൾ ഫീമെയിൽ ഫാക്ടേഴ്സ് ആയിരിക്കാം. അപ്പൊ നമ്മൾ ചോദിച്ചു മനസ്സിലാക്കി എന്താണോ പ്രോബ്ലം. ചിലർക്ക് പേടിയായിരിക്കും, എന്തെങ്കിലും മനസ്സിൽ പേടി കിട്ടിയിട്ടുള്ള കാര്യങ്ങളായിരിക്കും, ചെറിയ കാര്യങ്ങൾ, എന്തെങ്കിലും ട്രോമ അല്ലെങ്കിൽ സെക്ഷൽ അബ്യൂസ് അല്ലെങ്കിൽ ആൾക്കാർ പറഞ്ഞ് പേടിപ്പിച്ചിട്ടുണ്ടാവും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും.
ചെറിയ വയസ്സിലുള്ള ട്രോമ.
പക്ഷെ അതൊക്കെ നമ്മൾ പറഞ്ഞ് രണ്ടുപേരും കൗൺസിൽ ചെയ്യുക. ചിലർക്കൊക്കെ വളരെയധികം ഈ ഹൈമൻ എന്ന് പറയുന്ന ഒരു മെംബ്രെയിൻ, ഒരു തിൻ മെംബ്രെയിൻ ആണ്, ഫസ്റ്റ് സെക്ഷൽ ഇന്റർകോഴ്സിൽ അത് പോകേണ്ടതാണ്. ചിലർക്ക് അത് ജന്മന വളരെ തിക്കായിരിക്കും. അപ്പൊ സർജിക്കൽ കറക്ഷൻ വേണ്ടി വരും. എന്ന് പറഞ്ഞാൽ നമ്മൾ ഫോഴ്സിബിളി എൻ്റർ ചെയ്താൽ അത് ടെയർ ആവും. ടെയർ ആവുന്നത് രക്തത്തിലോട്ടാണ്. രക്തത്തിലോട്ട് ടെയർ ആയി കഴിഞ്ഞാൽ പിന്നെ അത് പിന്നെ ഇൻകോണ്ടിനൻസ് എന്ന് വെച്ചാൽ മലം നോർമലി കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, അങ്ങനെയൊക്കെ വരും. അപ്പൊ എന്താണോ പ്രോബ്ലം എന്ന് വെച്ചിട്ട് നമ്മളത് കൺട്രോൾ ചെയ്ത് പോകണം. പിന്നെ ഇന്നത്തെ കാലത്ത് ഇൻഫെർട്ടിലിറ്റിയെ പറ്റി പറയാനുള്ളത്, എല്ലാവരും ഡിന്നർ കഴിക്കുന്നത് 11 മണിക്കും സ്വിഗ്ഗി സൊമാറ്റോ ഒക്കെ ഓർഡർ ചെയ്ത് വരുമ്പോൾ തന്നെ 11 മണി, 12 മണി, ഉറങ്ങുന്നത് 2 മണി.
2 മണി.
See, what we want is fertility, infertility എന്നൊക്കെ പറയുന്നത് എല്ലാം ഹോർമോൺ ഡിപ്പെൻഡന്റ് ആണ്. ഈ ഹോർമോൺസ് ഒരു ചീട്ടുകൊട്ടാരം പോലെയാണ്. ഇത് ഒന്നും ഒന്നുമായിട്ട് കണക്റ്റഡ്.
കണക്റ്റഡ്.
അപ്പൊ നമ്മുടെ ഉറക്കം ശരിയായില്ല, 8 hours of sleep is there, ഒരു 10 മണിയാകുമ്പോൾ ഉറങ്ങണം, ഹെൽത്തി ആയിട്ട് ഭക്ഷണം കഴിക്കണം, ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. സ്ട്രെസ് ഒട്ടും പാടില്ല. ഇതെല്ലാം ആണ് നമ്മളെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് കാണുന്നത്. പിന്നെ നമ്മൾ ഈ ഓരോ പ്രോബ്ലംസ് എന്താണെന്ന് നോക്കിയിട്ട് ഡോക്ടറെ അടുത്ത് വരുമ്പോൾ അനലൈസ് ചെയ്തിട്ട് നമ്മൾ ഇതാണ് ചെയ്യുന്നത്. അതാണ് ഇൻഫെർട്ടിലിറ്റിയുടെ കാര്യങ്ങൾ. പിന്നെ നമ്മളിപ്പോൾ പ്രഗ്നന്റ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയും, ഫസ്റ്റ് 3 മന്ത്സ് ഒത്തിരി സ്ട്രെസ് ഒന്നും എടുക്കരുത്, എന്നുവെച്ചാൽ ആകുന്നത് ചിലപ്പോൾ പോയി പോവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ചില വൈകല്യങ്ങളൊക്കെ ഉള്ളതായിരിക്കും ചിലപ്പോൾ പോകുന്നത്. പക്ഷെ എന്നാലും നമുക്ക് കൈ കിട്ടുന്ന ബേബി ഹെൽത്തി ആയിരിക്കണം.
ഹെൽത്തി ആയിരിക്കണം.
സോ അപ്പോൾ ഒരു ഞങ്ങളുടെ അടുത്ത് ഇൻഫെർട്ടിലിറ്റിക്ക് ഒരു കപ്പിൾ വരുമ്പോൾ ഞങ്ങൾ പറയുന്നത് അവരുടെ ഏജ് അനുസരിച്ചാണ് നമ്മൾ നോക്കുന്നത്. എന്നുവെച്ചാൽ പ്രായം കുറവുള്ളവർക്ക് നമ്മൾ കുറച്ച് വൈറ്റമിൻസും കാര്യങ്ങളും ഹസ്ബൻഡിനും വൈഫിനും രണ്ടുപേർക്കും വൈറ്റമിൻസ്, ഫെർട്ടിലിറ്റി ഇമ്പ്രൂവ് ചെയ്യാനുള്ള വൈറ്റമിൻസ് ഒക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് നിങ്ങൾ തന്നെ ട്രൈ ചെയ്യുക, ഓവുലേഷൻ നടക്കുന്ന എപ്പോഴാന്ന് കണ്ടുപിടിക്കണം എന്നൊക്കെ പറയും. അപ്പൊ നോർമലി നമ്മൾ നമ്മുടെ അടുത്ത് വരുന്നവർക്ക് ക്ലിയർ ആയിട്ട് എന്താണ് നടക്കുന്നത്, ഫെർട്ടിലിറ്റിക്ക് എന്താ നടക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കി കൊടുക്കും. ഒരു 28 ഡേയ്സ് സൈക്കിൾ പീരീഡ് ഉള്ള ഒരാളാണെങ്കിൽ ഒരു സെവൻത്ത് ഡേ മുതൽ എഗ്ഗ് ഫോം ആയി വരും. ആ എഗ്ഗ് ഫോം ആയി വരുന്നതിനെയാണ് നമ്മൾ വെളി വരുന്നതിനെയാണ് ഓവുലേഷൻ എന്ന് പറയുന്നത്. എഗ്ഗ് വെളി വന്ന ശേഷം ഒരു 24 to 48 ഹവേഴ്സിനുള്ളിൽ ഫെർട്ടിലൈസേഷൻ നടക്കണം. അപ്പൊ മോസ്റ്റ് ഇമ്പോർട്ടന്റ് തിങ് is ഓരോ മാസവും ചിലപ്പോൾ ഇത് മാറി മാറി വരാം. അപ്പൊ എക്സാക്ട്ലി എപ്പോഴാണ് ഈ ഓവുലേഷൻ നടക്കുന്നത് എന്നുള്ളതാണ് ആദ്യം കണ്ടുപിടിക്കേണ്ടത്. അതിനാണ് ഫോളിക്കുലർ സ്റ്റഡി ചെയ്യുന്നത്, സ്കാനിങ് ചെയ്യുന്നത്. പിന്നെ സെക്കൻഡ് ഡേയിൽ നമ്മൾ കുറെ ഹോർമോൺ ടെസ്റ്റ് പറയും അവരുടെ ഫെർട്ടിലിറ്റി നോക്കാൻ. FSH, LH, prolactin, പിന്നെ AMH. AMH ആണ് ആ കുട്ടിയുടെ ഫെർട്ടിലിറ്റി, ഒവേറിയൻ റിസർവ് ഒക്കെ കാണിക്കുന്നത്. അതേസമയം മെയിൽ പാർട്ട്നേഴ്സിനെ നമ്മൾ സിമൻ അനാലിസിസ് നയിക്കും. സാധാരണ എല്ലാവരും ഇത് പെൺകുട്ടിയുടെ പ്രോബ്ലം ആണ് എന്ന് പറഞ്ഞിട്ടാണ് വരാറ്. അപ്പം ബേസിക്കലി മെയിൽ പാർട്ട്നേഴ്സിനോട് സിമൻ അനാലിസിസ് ചെയ്യാൻ പറയേ, എനിക്ക് ഒരു കുഴപ്പമില്ല എന്ന് പറയും.
കുഴപ്പമില്ല.
അപ്പൊ ഞാൻ പറയും, ഒരാൾ മാത്രം വിചാരിച്ച കുട്ടി ഉണ്ടാവില്ല, രണ്ടുപേരും ഓക്കെ ആണോ നോക്കുന്നു, കൂടി വന്ന വല്ല വൈറ്റമിൻസ് തരുമോ, അതിൽ കൂടുതലൊന്നും ഇല്ലേ. ഇവർക്ക് പേടിയാണ്, അഥവാ ഇനി ചെയ്ത് കഴിയുമ്പോൾ എന്തെങ്കിലും വലിയ പ്രോബ്ലം വന്നാൽ പിന്നെ എല്ലാവരും എന്നെ കുറ്റം പറയും, അങ്ങനെയൊക്കെയുള്ള പേടിയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു പേടിയുടെ ആവശ്യമില്ല. ഞങ്ങൾ ആകെ ഇത് ട്രീറ്റ് ചെയ്ത് നിങ്ങൾക്കൊരു ഹെൽത്തി ആയിട്ടൊരു കുട്ടിയെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ നോക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കും. പിന്നെ ചില കാര്യത്തിൽ ട്യൂബ് ടെസ്റ്റ് ചെയ്ത് നോക്കും. ഈ ട്യൂബിൽ വെച്ചാണ് കുട്ടി ഉണ്ടാവുന്നത്. അപ്പൊ ഫെർട്ടിലൈസേഷൻ നടക്കുന്നതും ട്യൂബിലാണ്. എഗ്ഗും സ്പേമും കൂടെ ഫെർട്ടിലൈസേഷൻ നടക്കുന്ന ട്യൂബിലാണ്. ആ ട്യൂബ് ബ്ലോക്ക് ആണെങ്കിൽ, ചെറിയ ചില ഇൻഫെക്ഷൻ വന്നാൽ പോലും ചിലപ്പോൾ ട്യൂബ് ബ്ലോക്ക് ആവാം. അപ്പൊ ട്യൂബ് ബ്ലോക്ക് ഉണ്ടോ എന്നാണ് അടുത്ത സ്റ്റെപ്പ് നോക്കുന്നത്. പിന്നെ ഇങ്ങനെ ഓരോ സൈഡിലും ഒവേറിയൻ ഫാക്ടേഴ്സ് ഉണ്ട്. ചിലർക്ക് ഓവുലേഷനേ നടക്കുന്നുണ്ടാവില്ല. കറക്റ്റ് പീരീഡ് ഉണ്ടാവും, 28 ഡേയ്സ് കറക്റ്റ് സൈക്കിൾ ഉണ്ടാവും, പക്ഷെ ഓവുലേഷൻ ഉണ്ടാവില്ല.
ഓവുലേഷൻ
അപ്പൊ ഇങ്ങനെയുള്ളവരുടെ, ഇപ്പൊ ഇച്ചിരി വെയിറ്റ് കൂടുതലുള്ളവരോട് നമ്മൾ അറ്റ്ലീസ്റ്റ് ഒരു 10% of the body weight കുറയ്ക്കാൻ പറയും. Because wait കുറയ്ക്കാൻ പറയുന്നത് വേറൊന്നിനുമല്ല, വെയിറ്റ് കുറയുമ്പോൾ തന്നെ നാച്ചുറലി പ്രഗ്നന്റ് ആവാനുള്ളതും ആ പ്രഗ്നൻസി സപ്പോർട്ട് ചെയ്യാനുള്ള ഇതും നമ്മുടെ ഹോർമോൺസ് ബെറ്റർ ആയിരിക്കും.
ബെറ്റർ ആയിരിക്കും.
അതൊക്കെയാണ് നമ്മൾ സംസാരിക്കുന്നത് ഫെർട്ടിലിറ്റിയുടെ.
അപ്പൊ ഇപ്പോഴുള്ളൊരു ഇത് നോക്കുകയാണെങ്കിൽ ഈ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ വരുന്ന മാറ്റങ്ങൾ ഒത്തിരി ഈ ഇൻഫെർട്ടിലിറ്റി പ്രോബ്ലംസ് കൂട്ടുകയല്ലേ ചെയ്യുന്നത്?
വളരെയധികം. വളരെയധികം. ഈ പറഞ്ഞ പോലെ ഫാസ്റ്റ് ഫുഡ്, ചിക്കൻ. ചിക്കനോട് ഞാൻ എനിക്ക് പ്രത്യേകിച്ച് ചിക്കനോട് ദേഷ്യമൊന്നുമില്ല. പക്ഷെ ചിക്കന്റെ ഫീഡിനകത്ത്, ചിക്കൻ പോട്ടെ, ചിക്കൻ ആവട്ടെ ബീഫ് ആവട്ടെ ഏതിന്റെയും, ഇത് വണ്ണം വെച്ചാലല്ലേ അവർക്ക് ബിസിനസ് കിട്ടുള്ളൂ.
അതെ, ലാഭമുള്ളൂ.
അപ്പൊ ഇത് വണ്ണം വെക്കാനായിട്ട് ഇതിന്റെ ചെറിയ ചിക്കന്റെ ഒക്കെ എന്താ പറയാ, കണ്ണിൽ ഈസ്ട്രജൻ ഹോർമോണാണ് എഴുതി കൊടുക്കുന്നത്. ഈസ്ട്രജൻ കൊടുത്തു കഴിയുമ്പോൾ അതിന് വണ്ണം വെച്ചാൽ നടക്കാൻ മേലാത്ത അവസ്ഥയെത്തും. അപ്പൊ അതുപോലെ തന്നെ ചിക്കനും, അതുപോലെ ചിക്കൻ്റെ തന്നെയാണ്, കോഴിയുടെ തന്നെയാണ് മുട്ടയും. പിന്നെ അതുപോലെ തന്നെ കാലിത്തീറ്റയ്ക്കകത്താണെങ്കിൽ നിറയെ ഹോർമോൺസും ആന്റിബയോട്ടിക്കും ഉണ്ട്. ആന്റിബയോട്ടിക് എന്തിനാണ്? അതിന് സൂക്കേട് വരാതിരിക്കാൻ. ഇതെല്ലാം കഴിച്ച, ആന്റിബയോട്ടിക് ഒക്കെ കഴിച്ച ആൾക്കാർക്ക് നമുക്ക് എന്തെങ്കിലും ന്യൂമോണിയ ഒക്കെ വരുമ്പോൾ, ഞങ്ങൾക്ക് ഐസിയുവിൽ ശ്വാസമുട്ടായിട്ട് വരുമ്പോൾ ഇതേ ആന്റിബയോട്ടിക് ഞങ്ങൾ കൊടുക്കുമ്പോൾ അത് റെസിസ്റ്റന്റ് ആവും.
റെസിസ്റ്റന്റ് ആവും.
അപ്പൊ അത് വർക്ക് ചെയ്യില്ല.
വർക്ക് ചെയ്യില്ല.
ഒരുമാതിരി വലിയ ഇപ്പൊ വരുന്ന ഇൻഫെക്ഷൻസ് എന്നൊക്കെ പറഞ്ഞ ആന്റിബയോട്ടിക് റെസിസ്റ്റൻസ് ആണ് ഇന്നത്തെ കാലത്ത് ഏറ്റവും ബുദ്ധിമുട്ട്. പിന്നെ ആവശ്യമില്ലാത്തതിനും ആവശ്യമുള്ളതിനെല്ലാം ആന്റിബയോട്ടിക് യൂസ് ചെയ്യുന്ന ഒരു പ്രവണതയുണ്ട്. ഡോക്ടർ ഒരിക്കൽ ഒരു കുറിപ്പ് എഴുതി കഴിഞ്ഞാൽ ആ കുറിപ്പ് വെച്ച് പിന്നെ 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 വാങ്ങിച്ചുകൊണ്ടിരിക്കും. അത് ഫുൾ കോഴ്സ്. ഇന്നലെ ഒരു പേഷ്യന്റ് എന്നെ വിളിച്ചതാണ്. ഡോക്ടറെ, എനിക്ക് വയറിളകി, അപ്പൊ എന്റെ ഫാദർ എന്നോട് നോർഫ്ലോക്സ് കഴിക്കാൻ പറഞ്ഞു. അത് കഴിച്ചു, 2 ദിവസം കഴിച്ചു, നിന്നു. അതുകൊണ്ട് ഞാൻ നിർത്തി. അത് കഴിഞ്ഞിട്ട് മൂന്നാം ദിവസം, കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ പിന്നെയും തുടങ്ങി. അപ്പൊ ഞാൻ വേറെ ആന്റിബയോട്ടിക് എടുത്തു, അത് 2 ദിവസം എടുത്തു. അപ്പൊ what is happening is course complete ചെയ്യുന്നുമില്ല, that becomes resistant. അപ്പൊ അതൊക്കെയാണ് നമ്മളൊരു ഡോക്ടറെ കണ്ടിട്ട് ഒരു കോഴ്സായിട്ട് തീർക്കണം എന്നൊക്കെ പറയുന്നത്, അതാണ്.
ഇപ്പൊ ഒരു മേജർ ഇഷ്യൂ കണ്ടുവരുന്നതാണ് ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികൾ പീരിയഡ്സ് സ്റ്റാർട്ട് ചെയ്യുക എന്ന് പറയുന്നത്, വളരെ ചെറിയ ഏജിൽ. അതായത് നമുക്ക് ആ ഒരു മെന്റലി നമ്മളൊന്ന് സ്റ്റേബിൾ പോലും ആയിരിക്കില്ല, ഒട്ടും മെച്ചുവർ അല്ലാത്ത വളരെ കുഞ്ഞു പ്രായത്തിൽ തന്നെ ഈ പീരിയഡ്സ് ആകുമ്പോൾ ഞാൻ വിചാരിക്കാറുണ്ട്, ഇപ്പോൾ നമ്മൾ 30 വയസ്സിനുള്ളിൽ നമ്മൾ പ്രഗ്നന്റ് ആകുമ്പോൾ അല്ലെങ്കിൽ 25 വയസ്സിനുള്ളിൽ നമ്മൾ പ്രഗ്നന്റ് ആകുമ്പോൾ നമ്മുടെ എഗ്ഗിന്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് അത്രയും ഹൈ ആയിരിക്കും. ഇപ്പൊ വരുന്ന തലമുറേനെ ആലോചിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഭയമല്ലേ നമുക്ക് തോന്നുക? കാരണം അവര് ഒരു കരിയറൊക്കെ സ്റ്റാർട്ട് ചെയ്ത് അവർ അത്യാവശ്യം ആ ഒരു മാരേജ് ലൈഫിലേക്കൊക്കെ എത്തുമ്പോൾ ഈ എഗ്ഗിന്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് വെച്ച് നോക്കുമ്പോൾ, മുമ്പത്തെ ജനറേഷനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അവരുടെ ആ ഒരു ക്വാളിറ്റി വളരെ കുറവായിരിക്കില്ലേ മാം?
അതെ. See, precocious puberty, precocious menarche എന്നൊക്കെ പറയുന്നത് സാധാരണ നമ്മൾ കുറേ വർഷങ്ങൾ കൊണ്ട് കണ്ടുകൊണ്ടിരുന്നത് ഒരു 13-14 ഇയേഴ്സിലൊക്കെ ആയിരുന്നു പീരീഡ് ആയിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോഴത്തെ ജനറേഷൻ ഒരു കുറഞ്ഞ 11 to 12 ആയിട്ടുണ്ട്. അതിലും വളരെ ഏർലി 8 to 9-ൽ വരെ പീരീഡ് ആവുന്നുണ്ട്.
Early ആയി. 8 വയസ്സ്, അതാണിപ്പോ.
അതെ, 8 വയസ്സ്. അപ്പൊ 8 വയസ്സിലൊക്കെ ആവുമ്പോ എന്താ പ്രോബ്ലം? ഒന്നാമത്തെ കാര്യം ഈ നമ്മളുടെ ഈ fast food, sedentary lifestyle, exercise ഇല്ല. എല്ലാവരും ഇപ്പൊ മൊബൈലിലാണ്, എല്ലാ ഗെയിം എല്ലാം മൊബൈലിൽ, അല്ലാതെ നടന്ന physical activity ഒന്നുമില്ല.
Physical activities ഒന്നുമില്ല കുട്ടികൾക്ക്.
പണ്ടൊക്കെ നമ്മൾ സ്കൂളിൽ നിന്ന് വന്നാൽ കളിക്കാൻ ഇറങ്ങും. ഇപ്പൊ ആരും കളിക്കാൻ ഇറങ്ങുന്നില്ല. എല്ലാവരും stuck on the mobile or the laptop. അത് തന്നെ ഒരു റീസൺ ആണ്. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മുടെ എൻവയൺമെന്റ് ഫാക്ടേഴ്സ്, പിന്നെ അതേപോലെ തന്നെ ഈ കഴിക്കുന്ന ഫുഡിൽ നിന്നുള്ള all sort of hormonal issues. നമ്മുടെ ഹോർമോൺസ് ഇപ്പൊ പറയുന്നുണ്ടല്ലോ, നമ്മുടെ പെർഫ്യൂംസ്, അങ്ങനെയുള്ള പല ഹോർമോൺ ഡിസ്റ്റർബ് ചെയ്യുന്ന ഒത്തിരി കാര്യങ്ങൾ നമ്മൾ അറിയാതെ ഡേ ടു ഡേ ലൈഫിൽ നമുക്ക് ചെയ്യാം. നമ്മുടെ കോസ്മെറ്റിക്സ് വരെ, കോസ്മെറ്റിക്സ്, പെർഫ്യൂംസ്, റൂം ഫ്രഷ്നേഴ്സ്, ഇതിനകത്തൊക്കെ ഉള്ള താലേറ്റ്സ് എന്നൊക്കെ പറയുന്ന സാധനങ്ങളൊക്കെ നമ്മുടെ ഹോർമോൺ ഡിസ്റ്റർബ് ചെയ്യുന്ന സാധനങ്ങളാണ്. ഇതൊന്നും നമ്മൾ അറിയാതെ തന്നെ ഡെയിലി ഒരു റുട്ടീനായിട്ട് നമ്മൾ യൂസ് ചെയ്ത് പോകുന്നു. ചിലർ എന്നോട് ചോദിക്കാറുണ്ട്, ഡോക്ടറെ, ഞാൻ നിങ്ങൾ ദേഹത്ത് തേക്കുന്നല്ലേ ഉള്ളൂ, അത് അബ്സോർബ് ആവില്ലല്ലോ. It does get absorbed. ഇത് അബ്സോർബ് ആയി നമ്മുടെ ലിവറിൽ പോയി, so it can cause problems. അപ്പോൾ പിന്നെ ഒരു കാര്യം, ഈ പ്രിക്കോഷ്യസ് 8 വയസ്സുള്ള കുട്ടികളൊക്കെ പീരീഡ് ആകുമ്പോൾ ഉള്ള പ്രോബ്ലം എന്താന്ന് പറഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം അമ്മമാർ അവരോട് സംസാരിക്കണം. ഇങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട് മോളെ, ഇത് പ്രോബ്ലം അല്ല മോളെ, ഒരു പെൺകുട്ടി വലുതാവുന്നതാണ്, അമ്മമാർക്കും ചേച്ചിമാർക്കും ഒക്കെ ഉള്ളതാണ്. അപ്പൊ അവരെ പേടിപ്പിക്കരുത്, ലൈക്ക് നോ, ഇതിങ്ങനെ നാച്ചുറൽ ആണിത് എന്ന്. അതുപോലെ പേഴ്സണൽ ഹൈജീൻ, മെൻസ്ട്രൽ ഹൈജീൻ, അതെല്ലാം നമ്മൾ പാഡ് എത്ര ഓഫൺ മാറ്റണം, എല്ലാ 2 മണിക്കൂറും കൂടുമ്പോൾ മാറ്റണം, അതൊക്കെ അതെങ്ങനെ വേണം അത് ഡിസ്പോസ് ചെയ്യാൻ, അതെല്ലാ കാര്യങ്ങളും നമ്മൾ വീട്ടിൽ തന്നെ പറഞ്ഞു കൊടുക്കണം. പിന്നെ ഒരു കാര്യം എന്താന്ന് വെച്ചാൽ ഈ കുട്ടികൾ കുറച്ചുകൂടെ വളർച്ചയുണ്ടാവും, because അവർക്ക് ബ്രസ്റ്റ് ഡെവലപ്മെന്റും അവർ കുറച്ചുകൂടി സാധാരണ അവരുടെ ക്ലാസ്സിലുള്ള കുട്ടികളെക്കാളും കുറച്ചുകൂടെ വലുതായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള കുട്ടികളാണ് കൂടുതലും ചൈൽഡ് അബ്യൂസിൽ ചെന്ന് പെടുന്നത്. അപ്പൊ അവരോട് നമ്മളെപ്പോഴും, ഇപ്പൊ എല്ലാവർക്കും അറിയാം, ഗുഡ് ടച്ചും ബാഡ് ടച്ചും ഒക്കെ എല്ലാവർക്കും അറിയാം. പക്ഷെ അവർ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ പെടുമ്പോൾ അവർ നമ്പായിട്ട് അവിടെ നിന്ന് പോകരുത്. എന്താ ആ സമയത്ത് എന്ത് ചെയ്യണം എന്നും കൂടെ നമ്മൾ പറഞ്ഞു കൊടുക്കണം.
പറഞ്ഞു കൊടുക്കണം.
അപ്പൊ അതെന്തുണ്ടെങ്കിലും അവർ ടീച്ചറോടോ അല്ലെ അമ്മയോടോ എന്താന്ന് വെച്ചാൽ അത് അപ്പൊ തന്നെ പറഞ്ഞ് അത് you have to be bold, അല്ലാതെ പേടിച്ച് നിൽക്കല്ല വേണ്ടത് എന്നുള്ളത് പറഞ്ഞു.
വേണ്ടത്. പറഞ്ഞു.
ഇന്നത്തെ കാലത്ത് ഇപ്പൊ ഒരുമാതിരി പെൺകുട്ടികളെല്ലാം നമ്മൾ കരാട്ടയും തൈക്കൊണ്ടയൊക്കെ പഠിപ്പിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അത്യാവശ്യം ഒരു ചവിട്ടൊക്കെ കൊടുക്കാനുള്ള പിള്ളേർക്ക് അറിയാം ഇപ്പൊ.
അതെ, തീർച്ചയായിട്ടും.
ഓക്കെ.